HSM scholarship exam ചോദ്യോത്തരങ്ങൾ. സമസ്തയുടെ പതാക നിലവിൽ വന്ന വർഷം? ഉത്തരം 1988 സെപ്റ്റംബർ 15. സമസ്തയുടെ പതാകയിൽ എത്ര നിറങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം 3: വെള്ള, പച്ച, മംഗൾ. സമസ്ത രൂപീകൃതമായ വർഷം ഏത്? 1926 ജൂൺ 26. സമസ്തയുടെ പ്രാഥമിക കീ ഘടകം ഏത്? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ പ്രസിഡന്റായി? ഉത്തരം 26 വർഷം. സമസ്ത രൂപീകരണ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ച മഹാപണ്ഡിതനാര്? ഉത്തരം സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയ തങ്ങൾ. സമസ്തയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തത് എന്നാണ്? ഉത്തരം 1936 നവംബർ 14. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെ? താനൂര്. സമസ്തയുടെ സ്ഥാപനത്തിന്റെ പ്രധാന പങ്കുവഹിച്ച സ്ഥാപക വൈസ് പ്രസിഡന്റ് കൂടിയായ പണ്ഡിത പ്രതിഭ? ഉത്തരം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. മദ്രസ ഉസ്താദുമാരുടെ കൂട്ടായ്മയായ സമസ്തയുടെ കീ ഘടകം ഏത്? ഉത്തരം സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. സമസ്ത രൂപീകരിക്കാൻ യോഗം ചേർന്ന സ്ഥലം ഏത്? ഉത്തരം കോഴിക്കോട് ടൗൺ ഹാൾ. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം 1927 ഫെബ്രുവരി 27. സമസ്തയുടെ പൊതുപരീക്ഷ ആരംഭിച്ച വർഷം? ഉത്തരം 1986. ആദ്യത്തെ റേഞ്ച് ജംഇയ്യത്തുൽ? ഉത്തരം പയ്യന്നൂർ. സമസ്തയുടെ ഊന്നുവടി എന്ന് വിശേഷിക്കപ്പെടുന്ന ബഹുജന പ്രസ്ഥാനം? ഉത്തരം സുന്നി യുവജന സംഘം. സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തക്കോയ തങ്ങൾ. മദ്രസ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ ഏത്? ഉത്തരം SKSBV. SKSBയുടെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം സമസ്ത കേരള സുന്നി ബാലവേദി. സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്ത മുശാവറ അംഗങ്ങൾ എത്രയാണ്?
ഉത്തരം 40. കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായ വർഷം? ഉത്തരം 1993. ഷംസുൽ ഉലമ EK ഉസ്താദ് വഫാത്തായ വർഷം? ഉത്തരം 1996. SKGM പുറത്തിറക്കുന്ന ബാലമാസിക? ഉത്തരം കുരുന്നുകൾ. സമസ്ത വിദ്യാഭ്യാസ ബോർഡിലെ പ്രഥമ പ്രഷർ ആരാണ്? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖവി തങ്ങൾ. സമസ്തയുടെ രണ്ടാമത്തെ ജനറൽ സെക്രട്ടറി ആര്? പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ. SKSBയുടെ പ്രസിഡന്റ് ആരാണ്? സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങൾ. SKGM പ്രസിദ്ധീകരിക്കുന്ന മറ്റു മാസികകൾ ഏതാണ്? സന്തുഷ്ട കുടുംബ മാസിക, അൽ മുഅല്ലിം മാസിക. സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക സർവകലാശാല കേരളത്തിലുണ്ട്. ഏതാണ്? ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, ചെമ്മാട്.